ചേലക്കര മണ്ഡലം ഇത്തവണ ബി ജെ പിക്കൊപ്പം നിൽക്കുമെന്ന് എൻ ഡി എ സ്ഥാനാർത്ഥി കെ ബാലകൃഷ്ണൻ. L D F U D F സ്ഥാനാർത്ഥികൾക്ക് ചേലക്കര അവസരം നൽകിയതാണ്. ജനങ്ങൾ ബി ജെ പി ആഗ്രഹിക്കുന്നുവെന്നും കെ ബാലകൃഷ്ണൻ ട്വന്റി ഫോറിനോട് പറഞ്ഞു.
വീറും വാശിയും നിറഞ്ഞ ചേലക്കരയിലെ പോരാട്ടം ഇതാ കലാശപ്പോരിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ടുള്ള കെ ബാലകൃഷ്ണൻ ട്വന്റി ഫോറിനൊപ്പം ചേരുന്നു. എത്രത്തോളം പ്രതീക്ഷയുണ്ട് ഈ അവസാന നിമിഷത്തിൽ ഒരു അട്ടിമറി വിജയം? ഏതൊക്കെ അനുകൂല ഘടകങ്ങളിലാണ് പ്രതീക്ഷിക്കുന്നത്?
ഇവിടെ ഇവിടുത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് ബി ജെ പി വരാനാണ്. കാരണം നമ്മൾ കഴിഞ്ഞ ഒരു ദിവസങ്ങളിൽ മുഴുവൻ ഇവിടുത്തെ ആളുകളുടെ ഇടയിൽ ഇറങ്ങി പ്രവർത്തിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അടിസ്ഥാന സൗകര്യങ്ങൾ കുറവുള്ള ഈ നിയോജകമണ്ഡലത്തിൽ ഒരു മാറ്റം അനിവാര്യമാണെന്നാണ് ഇവിടുത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അത് ഇത്തവണ ബി ജെ പിയിലൂടെ ആവും.
അപ്പോ ഈ ഓരോ കൃത്യമായിട്ടുള്ള ഒരു വോട്ട് ശതമാനം കൂട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് ബി ജെ പി ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വരെ. അത് ഇപ്രാവശ്യം എത്രയാകും എന്നുള്ളതാണ് കരുതുന്നത്?
ഇത്തവണ വിജയം തന്നെയാണ് ബി ജെ പി ചെയ്യാ പ്രവർത്തി.
അപ്പോൾ അങ്ങനെയാണ് എല്ലാ സ്ഥാനാർത്ഥികളും വിജയപ്രതീക്ഷയിലാണ്. എല്ലാ മുന്നണികളും അവരുടെ കണക്കുകൂട്ടലുകളുടെ അവസാന മണിക്കൂറുകളിലാണ്. അപ്പോൾ തയ്യാറെടുപ്പുകൾ, ബൂത്തുകൾ ഒരുക്കുന്ന തിരക്കിലാണ്. അത് ഉദ്യോഗസ്ഥർ മാത്രമല്ല, പ്രവർത്തകരും.